അവൻ ജനങ്ങളോട് ഈ ഉപമ പറഞ്ഞു: ഒരു മനുഷ്യൻ ഒരു മുന്തിരിത്തോട്ടം നട്ടുപിടിപ്പിച്ചു. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം അധ്യായം 20 വാക്യം 9. ഇന്ന് ഈ ഉപമ നടക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ പാവറട്ടി പള്ളിക്കും ഗുരുവായൂരിനുമിടയിൽ ബ്രഹ്മകുളം എന്ന ഇടവകയിലാണ്. മികച്ച ജൈവ കർഷകനുള്ള അവാർഡ് നേടി ഒരു അടിപൊളി കർഷകൻ. പേര് ഫാദർ ജെയിംസ് ഇഞ്ചോടിക്കാരൻ. അതെ, ബ്രഹ്മകുളം സെൻറ് തോമസ് ഇടവകയുടെ വികാരി. പേര് പോലെ തന്നെ മണ്ണിൻ്റെ മണമുള്ള വൈദികൻ. തിരക്കിനിടയിലും അധ്വാനത്തിൻ്റെ മഹത്വവും വിഷരഹിത വിളകൾക്ക് മാതൃകയുമായി ഈ വൈദികൻ ഇപ്പോൾ ഗുരുവായൂർ നഗരത്തിനെന്നല്ല കേരളത്തിന് തന്നെ അഭിമാനമാകുകയാണ്.
ഞാനൊരു 2.5 വർഷം മുമ്പാണ് ഈ ബ്രഹ്മകുളം എന്ന് പറഞ്ഞ പള്ളിയിലേക്ക് ചാർജ് എടുത്ത് വരുന്നത്. ഇവിടെ വന്നതിന് ശേഷം ആദ്യം ഒരു വലിയ ഇടവകയാണ്, 620 വീട്ടുകാരുള്ള ഒരു പള്ളിയാണ്. അതുകൊണ്ട് തന്നെ പ്രാരംഭഘട്ടത്തിൽ നോക്കുമ്പോൾ ഒരുപാട് പണികൾ ഇടവകയിലുണ്ടായിരുന്നു. പിന്നീടാണ് ഞാൻ ഇവിടെ ഒരു പറമ്പ് ഇങ്ങനെ കിടക്കുന്നുണ്ടെന്ന് കാണുന്നത്. ഇവിടെ വരുമ്പോൾ ഇവിടെ എനിക്ക് മുൻഗാമിയായിട്ട് ഒരു ജോൺസൺ മാസ്റ്റർ ഇവിടെ പയറ്, വെണ്ട, വഴുതന, അതുപോലെ തന്നെ സീസണൽ കൃഷികളായിട്ടുള്ള കോളിഫ്ലവറും കാബേജും കൃഷി ചെയ്തിരുന്നു. അതൊരു കുറച്ച് ഏരിയയിൽ മാത്രമാണ് ചെയ്തിരുന്നത്. ബാക്കി ഭാഗം പുല്ല് പിടിച്ചും ഇവിടെ ശരിക്കും പറഞ്ഞാലൊരു കുളമായിരുന്നു ആദ്യം ഇത് വാങ്ങിക്കുമ്പോൾ. ഈ കുളമായിരുന്ന സ്ഥലത്തെ തൂർക്കാൻ വേണ്ടിയിട്ട് കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങൾ ഇവിടെ കൂമ്പാരാക്കി ഇടാനുണ്ടായത്. അതിൻ്റെ ഫലമായിട്ട് എന്തുണ്ടായെന്ന് വെച്ചാൽ ഇവിടെ കൃഷി ചെയ്യാൻ വന്നപ്പോൾ ഞങ്ങൾക്ക് തൂമ്പ വയ്ക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നു. പിന്നീട് JCB വിളിച്ച് കുഴികളൊക്കെ കുഴിച്ച് കഴിഞ്ഞപ്പോൾ ഒരുപാട് കോൺക്രീറ്റുകൾ പറക്കി കൂട്ടേണ്ട അവസ്ഥ വന്നു. അത് മുഴുവൻ പറക്കി ഇതിൻ്റെ നാനാ ദിക്കുകളിലും ഞങ്ങൾ കൂട്ടി, ഞാനും മാഷും കൂടിയിട്ട്. അതിനുശേഷം ആദ്യത്തെ അരമനയിൽ തിരട്ട് കൊടുക്കാൻ പോയിട്ട് വരുമ്പോഴാണ് ഒരാശയം എൻ്റെ മനസ്സിൽ വരുന്നത്, ഇവിടെ റോബസ്റ്റ് വാഴ വെച്ചാൽ നന്നാവെന്ന് തോന്നി. കാരണം നേന്ത്രവാഴ വെച്ചാൽ ഒരുപാട് പരിചരണം ആവശ്യമുള്ള കാരണം തന്നെ റോബസ്റ്റ് വാഴയാകുമ്പോൾ ഉയരം കുറവ്, കാലുകൾ വേണ്ട, അങ്ങനെയുള്ളൊരു ധാരണയിൽ ഞങ്ങളൊരു 50 റോബസ്റ്റ് വാഴ തൈകൾ വാങ്ങിക്കൊണ്ടുവന്നു. അത് കൊണ്ടുവന്ന് നട്ടുപിടിപ്പിച്ച് കഴിഞ്ഞ ശേഷം അതിൻ്റെ ഒപ്പം തന്നെ ചങ്ങാലിക്കോടനം ഞങ്ങൾ വെച്ചിരുന്നു. 10-30 തൈ ചങ്ങാലിക്കോടനം വെച്ചിരുന്നു. ഇത് രണ്ടും വളരെ എന്താ പറയുക, നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത വിധത്തിലാണ് അതിൻ്റെ വളർച്ച പെട്ടെന്ന് വന്നത്. അങ്ങനെ പുറകിലേക്ക് നോക്കി കഴിഞ്ഞാൽ ഒരു വാഴ ഒരു വനം പോലെ തന്നെയാണ് അവിടെ വാഴ നിൽക്കുന്നത്. ആദ്യത്തെ സെറ്റ് ഞങ്ങൾ 35 പൂവൻ വാഴ വെച്ചാൽ വലിയ തൂക്കമുള്ള കൊലകൾ കിട്ടി. അത് വിറ്റഴിക്കാൻ ഒരുപാട് പെടാപ്പാട് കാണിച്ചു. കാരണം കടയിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ വളരെ ചുരുങ്ങിയ വില കിട്ടുള്ളൂ. അപ്പോഴാണ് ഇടവക്കാരത് ഏറ്റെടുത്തു. ഇടവക്കാർക്ക് വിഷമില്ലാത്ത ശുദ്ധമായിട്ടുള്ള നല്ല പഴം ഞങ്ങളത് കൂടിൽ വെച്ച് പഴുപ്പിക്കുന്ന രീതിയിലൊക്കെയാണ്, പഴുപ്പിച്ച രീതിയിലാണ് കൊടുത്തത്. പിന്നീട് അതിൻ്റെ കൊലകൾ വെട്ടിക്കഴിഞ്ഞപ്പോൾ അതിൻ്റെ കന്ന് നിർത്തി. അങ്ങനെ ഒരു 3 കന്ന് 4 കന്ന് നിർത്തി ഇതിൻ്റെ ഏറ്റവും പുറകിൽ ഏകദേശം 100-ലധികം അല്ലെങ്കിൽ 125ഓളം വാഴകൾ, അത് ചിലയിടത്ത് 3 ഇള അല്ലെങ്കിൽ 2 ഇള 4 ഇളയൊക്കെയായിട്ട് നിന്നിട്ട് അതൊരു 125 കൊല അവിടെ ഇപ്പോൾ നന്നായിട്ട് കൊലച്ച് നിൽക്കുകയാണ് പൂവൻ.
ദേവാലയത്തിലെ തിരക്കുകൾക്ക് ശേഷം ഈ വൈദികൻ തൻ്റെ ലോഹം മാറി കൃഷി സ്ഥലത്തേക്ക് ഇറങ്ങുകയായി.
പിന്നെ എൻ്റെ സമയം എന്ന് പറഞ്ഞാൽ രാവിലെ മിക്കവാറും ഓഫീസ് ടൈം കഴിയുമ്പോൾ എനിക്ക് ഒഴിവുണ്ടെങ്കിൽ ഞാൻ രാവിലെ ഓടി വരും. ഇല്ല എങ്കിൽ ഉച്ച സമയം മിക്കവാറും ഫ്രീ ആയിരിക്കും. അപ്പോൾ ഞാനൊരു 3 മണിക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു 5:30 6 മണി വരെ ഇതിനെ നനയ്ക്കാനും പുല്ല് പറിക്കാനും വളം ഒഴിച്ചു കൊടുക്കാനും ഒക്കത്തിനായിട്ട് എപ്പോഴും ഞാൻ ഇവിടെ ഉണ്ടാവാറുണ്ട്. ഒപ്പം തന്നെ ഈ ജോൺസൺ മാസ്റ്ററും ഉണ്ടാവാറുണ്ട്.
ദിവസം വളരെ കുറച്ച് സമയം മാത്രമാണ് ഇത്രയേറെ കൃഷിയെ പരിചരിക്കാൻ വേണ്ടി വരുന്നതെന്നും വീടുകളിൽ തങ്ങൾക്കാവശ്യമുള്ള പച്ചക്കറികൾ വളരെ എളുപ്പത്തിൽ വിളയിച്ചെടുക്കാമെന്നും അദ്ദേഹം പറയുന്നു.
അത് എല്ലാവർക്കും അത് സ്വീകാര്യമായിട്ട് വീടുകളിൽ ഒരു 5ഓ 10ഓ ഗ്രോ ബാഗ് ഉണ്ടെങ്കിൽ അവർക്ക് ആവശ്യമായിട്ടുള്ള പച്ചക്കറി ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ കഴിയും. വെറുതെ നമ്മൾ കാശ് കൊടുത്ത് വാങ്ങിക്കുന്നത് പച്ചക്കറിയല്ല, ക്യാൻസറിൻ്റെ വഴിമരുന്നിടുകയാണ് നമ്മുടെ കുടുംബങ്ങളിൽ ചെയ്യുന്നത്. ശരിക്കും ക്യാൻസർ വളർത്തുന്നത് ഈ തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന പച്ചക്കറിയിൽ അടിച്ചു കൂട്ടുന്ന വിഷം നമ്മളറിയാതെ അത് വിഴുങ്ങാണ്. ഇപ്പോൾ ഇവിടുന്ന് ഒരു കൊല കൊണ്ടുപോയി കടയിൽ കൊടുത്താൽ നമുക്ക് 22 രൂപയാണ് റോബസ്റ്റിന് കിട്ടുന്നത്. പക്ഷെ അവർ വിൽക്കുന്ന 42 രൂപയ്ക്കാണ്. പക്ഷെ നമുക്ക് നമ്മുടെ പള്ളിയുടെ മുമ്പിൽ ലേലം ചെയ്യുമ്പോൾ അതിന് ആനുപാതികമായിട്ടുള്ള പൈസ കിട്ടും. അപ്പോൾ ആളുകൾ കടയിൽ പറയുന്നത് ഞങ്ങൾക്ക് വിലയാണ് പ്രധാനം, അതിൻ്റെ ഗുണ നിലവാരം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല, അത് ജൈവമാണോ അജൈവമാണോ എന്നൊരു ഞങ്ങൾ ചിന്തിക്കുന്നില്ല. ഞങ്ങൾക്ക് വില കുറവുള്ള പച്ചക്കറി കിട്ടണം. പക്ഷേ ഈ വിലക്കുറവിന് നമ്മൾ വാങ്ങിക്കുന്നത് ക്യാൻസറാണ് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ശാരീരിക രോഗങ്ങളാണെന്നുള്ളൊരു ചിന്ത ജനത്തിനില്ലാതെ പോകുന്നു. അതിനൊരു ബോധവൽക്കരണമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
പരിസ്ഥിതിക്ക് യാതൊരു തരത്തിലും ദോഷം വരാത്ത രീതിയിൽ വൈവിധ്യമാർന്ന നിരവധി വളപ്രയോഗങ്ങളാണ് അച്ഛൻ്റെ കൈവശമുള്ളത്.
3 ടാങ്കുകളിൽ ഞങ്ങൾ ചാണകം, ഗോമൂത്രം, ശീമകൊന്നയുടെ ഇല, അതുപോലെ കപ്പലണ്ടി പിണ്ണാക്ക് പുളിപ്പിച്ച് അതൊക്കെ മിക്സ് ചെയ്തിട്ട് ഇളക്കിക്കൊണ്ടിരിക്കും. അതിങ്ങനെ എല്ലാ ദിവസവും വൺ സൈഡിലേക്ക് ഇളക്കും. ഇളക്കിയ പിന്നെ കുറച്ചൊരു 15 ദിവസം കഴിയുമ്പോൾ അത് സെറ്റായിട്ടുണ്ടാവും. അതിൽ നിന്നാണ് ഞങ്ങൾ ഇതിനൊക്കെ വളപ്രയോഗങ്ങൾ നടത്തുന്നത്. ഇതിന് പുറമെ കപ്പലണ്ടി പിണ്ണാക്ക് ഞങ്ങൾ പുളിപ്പിച്ചിട്ട് അത് ഇതിന് വളമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ ഈ മുളക്, പയറ് എന്നിവയ്ക്കൊക്കെ മൺട്രി പോലുള്ള അല്ലെങ്കിൽ വെള്ളപ്പാറ്റ പോലുള്ള രോഗം വരുമ്പോൾ അതിനെ അതിജീവിക്കാൻ വേണ്ടിയിട്ട് ഒരു കാന്താരി മിശ്രിതമുണ്ട്. ഗോമൂത്രത്തിൽ കാന്താരി, അതുപോലെ തന്നെ വെളുത്തുള്ളി, വേപ്പെണ്ണ അതൊക്കെ ചേർത്തുള്ളൊരു മിശ്രിതം അത് തളിക്കുന്നതോട് കൂടിയിട്ട് അതിൻ്റെ എല്ലാ രോഗങ്ങളും മാറി. ഇങ്ങനെ ഒരു കൃഷി രീതി തികച്ചും ജൈവമായിട്ടുള്ള രീതിയിൽ തന്നെയാണ് ഇവിടെ കൃഷിയൊക്കെ നടക്കുന്നത്.
നിരവധി ജൈവ പദ്ധതികളുള്ള ബ്രഹ്മകുളത്ത് ഇപ്പോൾ ഗുരുവായൂർ നഗരസഭ മികച്ച ജൈവ കർഷകനുള്ള അവാർഡ് നൽകി ഈ വൈദികനെ ആദരിച്ചിരിക്കുകയാണ്.
ഗുരുവായൂർ നഗരസഭ അവരുടെ ഈ കദളിവനം പദ്ധതി സ്വയം പര്യാപ്തതയിലേക്ക് കദളിവാഴകൾ ഉണ്ടാക്കുക അല്ലെങ്കിൽ മറ്റു നാടുകളിൽ നിന്ന് വരുന്ന അപേക്ഷിച്ച് സ്വന്തമായിട്ട് കദളിവാഴ പഴങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഈ കദളിവാഴ ഇവിടെ തരുമ്പോൾ ഞാനപ്പോൾ ചിന്തിച്ചിരുന്നു, ഇതൊരു ശരിക്കും പറഞ്ഞൊരു പള്ളി കോമ്പൗണ്ടാണ്. അവർ കൃഷി ഓഫീസേഴ്സ് വന്നു, നമുക്ക് ആവശ്യമുള്ള വളപ്രയോഗങ്ങളെക്കുറിച്ച് അവർ പറഞ്ഞു തന്നു. പിന്നീട് അവിടെ നിന്നും തന്നെ നേരിട്ട് വന്ന് ഇതിൻ്റെ ഒരു ഇവാലുവേഷൻ നടത്തി. ഇവാലുവേഷൻ നടത്തിയപ്പോൾ അവർ നമുക്ക് ശരിക്കും പറഞ്ഞാൽ 2 അവാർഡാണ് നമുക്ക് അവർ നിശ്ചയിച്ചത്. ഒന്ന് ജൈവ കർഷകനുള്ളൊരു അവാർഡും രണ്ടാമത്തത് കദളി കൃഷിക്കുള്ള അവാർഡും നമുക്കാണ്. പക്ഷേ അവർ നമുക്ക് ജൈവ കർഷകനുള്ള അവാർഡ് തരുകയുണ്ടായത്.
എങ്ങനെയാണ് തനിക്ക് കൃഷിയോടുള്ള താല്പര്യവും സ്നേഹവും ഉണ്ടായതെന്ന ചോദ്യത്തിന് അച്ഛൻ്റെ മറുപടി ഇപ്രകാരമായിരുന്നു.
പക്ക കർഷകരാണ്. ഞങ്ങൾ ഒരുപാട് കൃഷിയുള്ള വീട്ടിൽ നിന്നാണ് ഞാൻ വരുന്നത്. ഞങ്ങൾ 12 മക്കളാണ്. അതിൽ ഞങ്ങൾ അപ്പച്ചനും അമ്മച്ചിയും പിന്നെ ഞങ്ങൾ 7 ആൺപിള്ളേരാണ്, പിന്നെ പെൺപിള്ളേരും. അപ്പോൾ ഞങ്ങളെല്ലാവരും എല്ലാ കൃഷികളും വീട്ടിൽ ചെയ്യുന്നുണ്ട്. നെൽകൃഷിയുണ്ട്, പച്ചക്കറി കൃഷികളുണ്ട്, പിന്നെ തെങ്ങ്, കവുങ്ങ്, നമ്മുടെ കുരുമുളക്, അടയ്ക്ക, ഇതെല്ലാം വീട്ടിൽ വിളയുന്ന കൃഷികളാണ്. അപ്പച്ചന് അന്ന് അക്കാലത്ത് കർഷകരുടെ ഒരു അവാർഡ് അവിടുത്തെ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് കിട്ടിയിരുന്നു. അതൊക്കെ ഞങ്ങളിങ്ങനെ ചുമരിൽ വെച്ചൊക്കെ വളരെ സന്തോഷത്തോടെ ഓർക്കുകയാണിപ്പോൾ. ആൾ മരിച്ചുപോയി. പക്ഷെ എന്നാലും ഒരു കർഷക കുടുംബത്തിൽ നിന്ന് വന്നുകൊണ്ട് തന്നെ കാർഷിക വൃത്തിയോട് വളരെ ആഭിമുഖ്യം ചെറുപ്പം മുതലുണ്ടായിരുന്നു. അത് ഞാൻ മുന്നേ ഇരുന്നിരുന്ന പള്ളികളിൽ, പ്രത്യേകിച്ചും വെള്ളാനിക്കോട്, ചിയാരം, അതുപോലെ തന്നെ ചെമ്പുകാവ് തിരുഹൃദയ പള്ളി, എനിക്ക് ഒഴിവുള്ള സമയം ലഭ്യതയുടെ ഇതനുസരിച്ച് ഞാൻ എല്ലായിടത്തും കൃഷി ചെയ്തിരുന്നു. അതേ രീതി തന്നെ ഇവിടെയും അവലംബിച്ചുകൊണ്ടിരിക്കുന്നു.
നിലമൊരുക്കുന്നത് മുതൽ വളപ്രയോഗത്തിനും വിളവെടുപ്പിനും അത് ലേലം ചെയ്യുന്നതിനും ഒരേ മനസ്സോടെ ഇടവക സമൂഹം അച്ഛനൊപ്പമുണ്ട്. ജോൺസൺ മാഷിന്റെ വാക്കുകൾ.
അങ്ങനെയൊക്കെ നല്ല രീതിയിൽ പോകുന്നു. അച്ഛൻ്റെ പ്രത്യേക ഒരു നിർദ്ദേശവും അതുപോലെ തന്നെ ഇടവക ജനങ്ങളുടെ സപ്പോർട്ടും കൈക്കാരന്മാരെയും എല്ലാവരെയും കാര്യങ്ങൾ കൊണ്ട് എല്ലാ കാര്യങ്ങളും നന്നായി പോകുന്നു. പിന്നെ ഒരുപാട് ഉപദേശങ്ങൾ പലരും തരുന്നവരായിരുന്നു. അതൊക്കെ നല്ല നല്ല കാര്യങ്ങളാണ്. പലരും ഉപദേശങ്ങൾ നമുക്ക് തരുന്നു. അപ്പം അതൊക്കെ എല്ലാം ഏകോപിച്ചുകൊണ്ടാണ് നമ്മൾ ഇടവക്കാരെ എല്ലാവരും സപ്പോർട്ട് കൊണ്ടാണ് ഇത്തരം തരത്തിൽ വിജയിക്കാനായി സാധിച്ചത്.
ഈ ഉപമ ഇവിടെ അവസാനിക്കുന്നില്ല. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം അധ്യായം 12 16-ാം വാക്യത്തിൽ പറയുന്നത് പോലെ ഒരു ധനികന്റെ കൃഷിസ്ഥലം സമൃദ്ധമായ വിളവ് നൽകി. ഇവിടെ തൻ്റെ കൃഷിപാഠവും സ്നേഹവും കൊണ്ട് ധനികനാണ് ഈ ഇടവക വൈദികൻ. തിരക്ക് പിടിച്ച നമ്മുടെ ജീവിതത്തിൽ നല്ല ആരോഗ്യം സംരക്ഷിക്കുന്നതിനായി അധ്വാനത്തിലൂടെ മാതൃക നൽകുന്ന ഈ പുരോഹിതൻ നമ്മുടെ ഹൃദയങ്ങളിൽ ഇത്തരം പ്രചോദനങ്ങളുടെ വിത്തുകൾ വിതയ്ക്കട്ടെ.